Hello everyone, welcome back to my channel. ഇന്നത്തെ വിഷയം അടതാപ്പാണ്. അടതാപ്പെന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങിന് പകരക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇത് നമ്മൾ കാച്ചിൽ പോലത്തെ ഒരു സംഭവമാണ്. അതിങ്ങനെ നട്ട് ഇതിൻ്റെ കുഞ്ഞു കായ, ഇത് കണ്ടോ, ഉരുളക്കിഴങ്ങിൻ്റെ വലിപ്പമുള്ള കായ വെച്ചിട്ടില്ലേ, അത് നട്ട് കഴിയുമ്പം അതിങ്ങനെ പടർന്ന് വള്ളി പോലെ പടർന്ന് പിടിക്കും. അതിന് നമ്മൾ പന്തലിട്ട് കൊടുക്കുമ്പം ഇങ്ങനെ ധാരാളം കായകളുണ്ടാകും. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കണതാണിത്. പിന്നെ ഇത് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഉരുളക്കിഴങ്ങെന്നാണ് പറയുന്നത്. ഒത്തിരി എന്താ ഷുഗർ കണ്ടൻറ്റ് കുറവാണ് ഇതിന്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. സെയിൽ വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കണ്ടോ, ഇത് ഞാൻ അതിൽ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ആ ഒരു അടതാപ്പ് തൊലിയൊക്കെ കളഞ്ഞ് ചെത്തി വെച്ചതാണ്. ഇതിനി ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് റോസ്റ്റ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒത്തിരി ഒത്തിരി വലുതല്ല, ഞാൻ ആ മീഡിയം സൈസുള്ള ഒരെണ്ണം എടുത്തത് കൊണ്ട് ഒത്തിരി ഇല്ലായിരുന്നു. നല്ല ടേസ്റ്റാണ് ഇതിന് അത്യാവശ്യം. പിന്നെ എന്താ പറയണ്ടേ, ഇത് വീട്ടിലുണ്ടാകുന്നത് നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് തരും. Okay, bye bye.